Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിലെ മൂന്നാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയം ഒന്നാമത്തെ പാഠമാണ് നോക്കുന്നത്. കുറച്ച് ചിത്രങ്ങൾ കൊടുത്തിട്ട് സംസാരിക്കുന്ന ആ എഴുത്താണ് അവിടേക്ക് കൊടുത്തിട്ടുള്ളത്. ലിസാൻ എന്ന് പറഞ്ഞാൽ തന്നെ അറബി ഭാഷ പഠിക്കുന്നത് നമുക്ക് പിന്നെ പരസ്പരം സംസാരിക്കാനാണ്. സംസാരിക്കാനുള്ളൊരു കഴിവ് ലിസാനുൽ ഖുർആനിലൂടെ ആർജിച്ചെടുക്കണം. അല്ലാതെ വെറുതെ കുറേ അറബി വായിക്കുക, അതിൻ്റെ അർത്ഥം പഠിക്കുക, പരീക്ഷയ്ക്ക് വന്നാൽ അതിൻ്റെ അർത്ഥം എഴുതുക, അതുകൊണ്ട് ലിസാനുൽ ഖുർആൻ പഠിക്കുന്ന ഒരു ഉദ്ദേശം നമുക്ക് കിട്ടാതെ വരും. അപ്പോൾ ലിസാനുൽ ഖുർആൻ പഠിക്കുമ്പോൾ അറബി ഭാഷ ഏത് രീതിയിലും കൈകാര്യം ചെയ്യാനുള്ളൊരു കഴിവ് ആർജിച്ചെടുക്കണം. അപ്പോൾ കേവലം വെറും അറബി വായിച്ച അർത്ഥം പറയലല്ല എന്ന് ഓർമ്മപ്പെടുത്താണ്. ക്ലാസ്സുകളിലും വീട്ടിലൊക്കെ നമ്മൾ പഠിക്കുന്ന ഈ പിന്നെ പാഠഭാഗങ്ങൾ അല്ലെങ്കിൽ അതുപോലെയുള്ള വാക്കുകളൊക്കെ അറബിയിൽ തന്നെ പഠിച്ച ആ നിയമങ്ങളൊക്കെ വെച്ചുങ്ങാണ്ട് നമ്മളിങ്ങനെ പരസ്പരം പറഞ്ഞ് പഠിക്കണം. എന്നാലേ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ലിസാൻ ഖുർആൻ പഠിക്കാൻ സാധിക്കുള്ളൂ. നിങ്ങൾക്ക് ജസ്റ്റ് അതിൻ്റെ അർത്ഥങ്ങളൊന്ന് പറഞ്ഞു തരാം എന്ന് മാത്രം, അതാണ് ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ആദ്യം രണ്ട് ചിത്രം കൊടുത്തിട്ടുണ്ട്. ഇതിലാദ്യത്തെ ചിത്രം നോക്കൂ, ഒരാൺകുട്ടി പറയുന്നതാണ്. എന്താണ് പറയുന്നത്? അന ദാരിസുൻ. അന എന്ന് പറഞ്ഞാൽ ഞാൻ എന്നാണല്ലോ അർത്ഥം. I am. അന. ദാരിസ് എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥി, സ്റ്റുഡൻ്റ് എന്ന് പറയും. അപ്പം ഞാനൊരു വിദ്യാർത്ഥിയാണ് എന്നാണ് പറയുന്നത്. I am a student, ഞാനൊരു വിദ്യാർത്ഥിയാണ്. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും പറയുന്നത് ഈ ആൺകുട്ടി തന്നെ ആവണം, എങ്കിലത് ശരിയാവുള്ളൂ. അൻതി ഉഖ്തി, ആരോ മാർക്ക് ഇട്ടത് ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടെന്നർത്ഥം. ഈ കുട്ടി തന്നെയാണ് ഇത് പറയുന്നത്. അൻതി ഉഖ്തി, നീ എൻ്റെ സഹോദരിയാണ്. അൻതി എന്നാണ് ഇവിടെ അടുത്ത് പറയുന്നത്. നീ എന്നർത്ഥം വരും, നീ, യു. പിന്നെ ഉഖ്ത്, ഉഖ്ത് നമ്മൾ പഠിച്ചിട്ടുണ്ട്, സഹോദരി. ലാസ്റ്റ് യാവ് കൂടുമ്പോൾ എൻ്റെ എന്നർത്ഥം വരും. അപ്പോൾ നീ എൻ്റെ സഹോദരിയാണ്. അപ്പോൾ ഈ ചുവപ്പിൽ കൊടുത്ത വാക്കുകൾ ശ്രദ്ധിക്കുക. അന, അപ്പം ഞാൻ എന്നാണ്, അത് നമ്മൾ മനസ്സിലാക്കിയല്ലോ, I am. പിന്നെ നീ എന്നുള്ളത് യു.
അൻത, അൻതി അല്ലേ, അൻതി ഉഖ്തി ഒരു പെൺകുട്ടിയോടാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ അൻതി എന്ന് പറഞ്ഞത്. ഇനി അവിടെ ഒരു മാറ്റമുണ്ട്, അത് നമ്മൾ അടുത്ത ചിത്രത്തിൽ മനസ്സിലാക്കും. ഇനി ഇവിടെ രണ്ട് ചിത്രങ്ങൾ, ഇവിടെ ഒരു ചിത്രമുണ്ട്. അതിൽ പെൺകുട്ടി പറയാണ് അനദാരിസത്തുൻ, അന ദാരിസത്തുൻ. അതിൻ്റെ അർത്ഥം ഞാനൊരു വിദ്യാർത്ഥിനിയാണ് എന്ന് പറയാം. അങ്ങനെ നമ്മൾ പഠിച്ചു. ദാരിസുൻ ഇവിടെ ആൺകുട്ടി പറയുന്നതായതുകൊണ്ട് ദാരിസുൻ എന്ന് പറഞ്ഞു. ഇത് പെൺകുട്ടിയാണ് പറയുന്നത്. അപ്പോൾ പെൺകുട്ടിക്ക് ദാരിസത്തുൻ എന്നല്ല പറയാം. അപ്പോൾ അനദാരിസത്തുൻ, ഞാൻ വിദ്യാർത്ഥിനിയാണ്, പെണ്ണാണ്. അവിടെ ഒരു താവ് കൂട്ടണം, അത് നമുക്കറിയുന്ന കാര്യമാണ്. ഇനി അതേപോലെ തന്നെ അന്ത അഹി, നീ എൻ്റെ സഹോദരനാണ്. അപ്പോൾ ഈ ആരോ മാർക്ക് ശരിക്കും ഇവിടുക്കാണ് വരിക. അതും ഈ കുട്ടി തന്നെയാണ്, പെൺകുട്ടി തന്നെയാണ് പറയുന്നത്. അന്ത അഹി, നീ. അന്ത എന്ന് പറഞ്ഞാലും യു എന്നാണ്. പക്ഷെ അവിടെ എന്താണ് വ്യത്യാസമുള്ളത് എന്ന് ഞാൻ പറഞ്ഞുതരാം. അഹ് പറഞ്ഞ സഹോദരൻ, അഹി എന്ന് പറഞ്ഞാൽ എൻ്റെ സഹോദരൻ, നീ എൻ്റെ സഹോദരനാണ്. അപ്പോൾ you are my brother എന്നൊക്കെ നമ്മൾ പറയില്ലേ. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, ഒരു പെണ്ണിനോടാണ് നീ എന്ന് പറയുന്നതെങ്കിൽ എന്താ അൻതി എന്നാണ് പറയുക. ആണിനോടാണ് നീ എന്ന് നമ്മൾ പറയുന്നത്, ഒരാണിനോടാണ് പറയുന്നതെങ്കിൽ അൻത എന്ന് പറയണം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഇവിടെ പറയുന്നത്. നമ്മൾ ഒരാണിനോട് സംസാരിക്കുകയാണെങ്കിൽ അൻത എന്നാണ് പറയേണ്ടത്, നീ. നമ്മളൊരു പെണ്ണിനോടാണ് സംസാരിക്കുന്നതെങ്കിൽ നമ്മൾ അൻതി എന്നാണ് പറയേണ്ടത്. അതാണ് പ്രധാനമായിട്ടും. പിന്നെ ഞാൻ എന്നുള്ളതിന് അന എന്ന് ആണിനും പെണ്ണിനൊക്കെ അന എന്ന് തന്നെയാണ് ഉപയോഗിക്കുക. ഇനി അടുത്ത രണ്ട് ചിത്രങ്ങൾ നോക്കൂ. ഇതിങ്ങനെ ചൂണ്ടിയിട്ട് പറയുന്നത് ഇവിടെ ഒരു പോക്കറ്റിൽ പേനുണ്ട്. അപ്പോൾ ചൂണ്ടിയിട്ട് പറയാം ഹാദാ, ഹാദാ ദ ഇത്, ഹാദാ, ഹാദാ എന്നുള്ളതിന് ഇത് എന്നാണ് അർത്ഥം പറയുക. ഇത് കലമീ, ഇവിടെ പേന കണ്ടല്ലോ, കലമുൻ എന്നാണ് പേനക്ക് പറയാം. എൻ്റെ പേനയാണ് എന്നുള്ളതിനാണ് ഇവിടെ ലാസ്റ്റ് ഒരു യാ കൂട്ടണത്. അപ്പോൾ ഹാദാ കലമി, ഇതെൻ്റെ പേനയാണ്. ഇനി ഒരു പുസ്തകം ചൂണ്ടിയിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഹാദാ കിതാബി എന്ന് പറയാം. ഇത് പുസ്തകമാണ് എന്നാണ് പറയുന്നതെങ്കിൽ ഹാദാ കിതാബ് എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ ഇത് എൻ്റെ പുസ്തകമാണ് എന്ന് പറയണമെങ്കിൽ ഹാദാ കിതാബി എന്ന് പറയണം. അപ്പോൾ എൻ്റെ എന്നുള്ളതിന് നമ്മൾ ആ ഒരു ഏത് എന്താണോ പറയുന്നത് ആ വാക്കിൻ്റെ അവസാനം ഒരു യാ ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് എൻ്റെ എന്ന് പറയാം. ഹാദാ കലമി, this is my pen എന്ന് പറയാലോ. ഇതെൻ്റെ പേനയാണ്. ഇനി ഈ പേന എവിടെയാണ് ഇരിക്കുന്നത്? അൽ കലമു, പേന ഫിൽ ജൈബി, പോക്കറ്റിലാണ്. ഫിൽ ജൈബി, ഇവിടെ ഒരു ഈ ഫി എന്നുള്ളതൊന്ന് ശ്രദ്ധിക്കണം. നമ്മൾ ഇൽ എന്നർത്ഥം പറയാൻ പോക്കറ്റിൽ, ഫിൽ ബൈത്തി എന്ന് പറഞ്ഞാൽ ബൈത്ത് വീടാണല്ലോ, ഫിൽ ബൈത്തി വീട്ടിൽ, മസ്ജിദ് പറഞ്ഞാൽ പള്ളി, ഫിൽ മസ്ജിദി എന്ന് പറഞ്ഞാൽ പള്ളിയിൽ. അപ്പോൾ ആ ഇൽ എന്നർത്ഥം വരാൻ ഉപയോഗിക്കുന്നതാണ് ഫി. അപ്പോൾ അൽ കലമു പേന, ഫിൽ ജൈബി പോക്കറ്റിലാണ്. അപ്പോൾ ഇവിടെ ഹാദ അതേപോലെ ഫി, ഈ രണ്ട് കാര്യങ്ങളാണ് പഠിക്കുന്നത്. ഇനി നോക്കൂ, ഹാദിഹി, ഒരു കുട്ടി ഒരു പൂച്ചനെ ചൂണ്ടിയിട്ട് പറയാണ് ഹാദിഹി ഹിറത്തുൻ, ഹാദിഹി ഹിറത്തുൻ. ഹാദിഹി എന്ന് പറഞ്ഞാൽ ഇത് എന്ന് തന്നെയാണ് അർത്ഥം. ഇവിടെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത് വ്യത്യാസം ഹാദയും ഹാദിഹിയാണ്. ഹാദിഹി നമ്മളൊരു പുല്ലിംഗ അഥവാ ഒരാണിനെ സൂചിപ്പിച്ചിട്ടാണ് പറയുന്നതെങ്കിൽ, അല്ലെങ്കിൽ താ ഇല്ലാത്ത അവസാനം താ ഇല്ലാത്ത ഒരു വസ്തുവിനെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ ഹാദ എന്നാണ് ഉപയോഗിക്കുക. ഒരു പെണ്ണിനെ സൂചിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ പിന്നെ താ ഉള്ള ഒരു പദം അതുമായി ബന്ധപ്പെടുത്തിയാണ് പറയുന്നതെങ്കിൽ ഹാദിഹി എന്ന് ഉപയോഗിക്കണം. അപ്പോൾ ഇവിടെ നോക്കൂ, ഹാദിഹി ഹിറത്തുൻ, ഇത് പൂച്ചയാണെന്നാണ് അർത്ഥം. ഹിറത്ത് നോക്കൂ, ഇവിടെ താ ഉണ്ട്. അപ്പോൾ ഹാദിഹി എന്നാണ് ഉപയോഗിക്കേണ്ടത്. ഹാദിഹി. ഹാദാ ഹിറത്തുൻ എന്ന് പറഞ്ഞാൽ തെറ്റാണ്. ഹാദിഹി ഹിറത്തുൻ. ഇനി സയ്യാറത്തുൻ എന്നാണെങ്കിലും ഹാദിഹി സയ്യാറത്തുൻ എന്നാണ് പറയുക. നേരെ മറിച്ച് കിതാബുൻ എന്നാണെങ്കിലോ ഹാദിഹി കിതാബുൻ എന്ന് പറയൂല, ഹാദാ കിതാബുൻ എന്നാണ് പറയുക. ഇനി ആ പൂച്ച എവിടെയാണുള്ളത്? അൽ ഹിറത്തു, പൂച്ച, അലഷജറത്തി. ഈ ആലാണ് ശ്രദ്ധിക്കേണ്ടത്, മരത്തിന്മേലാണ്. അപ്പം മേൽ എന്നൊരർത്ഥം വരാൻ നമ്മൾ അല ഉപയോഗിക്കും. ഇൽ എന്നുള്ള അർത്ഥത്തിന് ഫി എന്നും മേൽ എന്നുള്ള അർത്ഥത്തിന് അലയും ഉപയോഗിക്കും. അൽ ഹിറത്തു അല ഷജറത്തി, പൂച്ച മരത്തിന്മേലാണ്. ഇനി അടുത്ത രണ്ട് ചിത്രങ്ങൾ നോക്കൂ. ഒന്നാമത്തത് ഇവിടെ ചോദിക്കുകയാണ് മൻ ഹാദാ, മൻ ഹാദാ. ഹാദ നമ്മൾ പഠിച്ചല്ലോ, ഇത് അല്ലെങ്കിൽ ഇവൻ, ഒരാളെ സൂചിപ്പിക്കാനൊക്കെ നമുക്ക് ഹാദ ഉപയോഗിക്കാം അടുത്തുള്ളതാണെങ്കിൽ. മൻ ഹാദ, ഇതാരാണ്? ഇത് മൻ ഹാദ്, ഹാദ ഇത്, മൻ എന്ന് പറഞ്ഞാൽ ഒരു ക്വസ്റ്റ്യനാണത്, ആരാണ്.
ഇതാരാണ്? അപ്പോൾ അതിൻ്റെ ഉത്തരം ഇവിടെ പറയുന്നുണ്ട്. എന്താ? ഹാദാ അബി. ഹാദാ അബി. ഹാദാ ഇത്, അബി അബു എന്ന് പറഞ്ഞാൽ ഉപ്പ, അബി എന്ന് പറഞ്ഞാൽ എൻ്റെ ഉപ്പ. അപ്പോൾ ഹാദാ അബി ഇതെൻ്റെ ഉപ്പയാണ്. അപ്പോൾ നമ്മളോട് ഒരാൾ വന്നുങ്ങാണ്ട് ഇതാരാണെന്ന് അറബിയിൽ ചോദിക്കാൻ മൻ ഹാദാ എന്ന് ചോദിച്ചാൽ ഉപ്പാനെ ചൂണ്ടിയിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ ഹാദാ അബി എന്ന് പറയാം. ഇനി അതേപോലെ തന്നെ നമ്മളെ സഹോദരനെ ചൂണ്ടിയിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ എന്ത് പറയാം? ഹാദാ അഹി. വല്ലിപ്പാനെ ചൂണ്ടി ചോദിക്കുകയാണെങ്കിൽ ഇങ്ങനെ പറയാം, ഹാദാ ജദ്ദി. ഇനി അടുത്തൊരു ചോദ്യം നോക്കൂ. മൻ ഹാദിഹി. ഹാദിഹി, ഹാദിം ഹാദിഹിം വരുന്ന മാറ്റങ്ങൾ പറഞ്ഞുതരാം. അടുത്തത് ഒരു പെണ്ണിനെ ചൂണ്ടിയിട്ടാണ് ചോദിക്കുന്നത്, അതുകൊണ്ടാണ് ഹാദിഹി എന്നിവിടെ വന്നത്. ഹാദിഹി ഇത്, മൻ ആരാണ്. അപ്പോൾ ഒരാണിനെ കുറിച്ച് ചോദിക്കാനാണെങ്കിൽ ഹാദ, പെണ്ണിനെ കുറിച്ച് ഒരു അല്ലെങ്കിൽ സ്ത്രീലിംഗവുമായി ബന്ധപ്പെടുത്തിങ്ങാണ്ട് ചോദിക്കുകയാണെങ്കിൽ ഹാദിഹി. അപ്പോൾ അതിൻ്റെ ആൻസർ ഇതാ, മൻ ഹാദ എന്നുള്ളതിൻ്റെ ആൻസർ നമ്മൾ ഹാദാ അബി എന്ന് പറഞ്ഞു. ഇനി മൻ ഹാദിഹി എന്നുള്ളതിൻ്റെ ആൻസർ ഇത് പറയുന്നു, ഹാദിഹി ഉമ്മി, ഇതെൻ്റെ ഉമ്മയാണ്. അപ്പോൾ ചോദ്യത്തിൽ ഹാദാ എന്നുണ്ടെങ്കിൽ ഉത്തരത്തിൽ ഇതേപോലെ ഹാദാ എന്നുണ്ടാവും. പിന്നെ ആളാരാണോ അതിങ്ങനെ മാറ്റി കൊടുത്താൽ മതി. പിന്നെ ഇവിടെ ദമൻ ഹാദിഹി എന്ന ചോദ്യത്തിൽ വന്നു, അപ്പോൾ ഹാദിഹി എന്ന് ഉത്തരത്തിൽ വരും. മൻ ഹാദ ഹാദാ അബി, മൻ ഹാദിഹി ഹാദിഹി ഉമ്മി. നമ്മളെ പിന്നെ സഹോദരിനെ ചൂണ്ടിയിട്ട് ചോദിക്കുകയാണെങ്കിൽ മൻ ഹാദിഹി എന്ന് ചോദിക്കുകയാണെങ്കിൽ ഹാദിഹി ഉഖ്തി എന്ന് പറയാം. അതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞപ്പോൾ എൻ്റെ കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വ്യത്യാസം മനസ്സിലായിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇനി ഇവിടെ കുറച്ച് വാചകങ്ങളുണ്ടെന്ന് ശ്രദ്ധിക്കുക. ഇന്ദി ജവ്വാലുൻ വാഹിദുൻ. ഇന്ദ എന്നുള്ളതിന് അടുത്ത് എന്നാണ് പറയുക. അപ്പോൾ ഇന്ദി എന്ന് പറയുമ്പോൾ എൻ്റെ അടുത്ത് എന്നാണ് പറയുക. ഇന്ദി എൻ്റെ അടുത്ത്, അല്ലെങ്കിൽ എൻ്റെ പക്കൽ എന്നൊക്കെ പറയാം. എൻ്റെ പക്കൽ എന്തുണ്ട്? ജവ്വാൽ. ജവ്വാൽ എന്ന് പറഞ്ഞാൽ മൊബൈലാണ്, മൊബൈൽ ഫോൺ. എത്ര ഉണ്ട്? വാഹിദുൻ. വാഹിദ് ഒന്നാണല്ലോ. അപ്പോൾ ഇന്ദി ജവ്വാലുൻ വാഹിദുൻ, എൻ്റെ അടുത്ത് അല്ലെങ്കിൽ എൻ്റെ പക്കൽ ഒരു മൊബൈൽ ഫോണുണ്ട്. രണ്ടാമത്തെ എന്താ? ഇന്ദി കലമാനി ഇസ്നാനി. കലമ പറഞ്ഞ പേന നമുക്കറിയാലോ, ഇസ്നാനി ആകുമ്പോൾ രണ്ട്. അപ്പോൾ എൻ്റെ പക്കൽ രണ്ട് പേനയുണ്ട് എന്നർത്ഥം വരും.
ഇനി ഇപ്പോൾ നിങ്ങളെ കുട്ടികളൊക്കെ അടുത്തുള്ള കുട്ടികൾ എൻ്റെ അടുത്ത് എത്ര പേനുണ്ട് ചോദിച്ചാൽ അറബി പറയാൻ വേണ്ടി നമുക്ക് ശ്രദ്ധിക്കുക. ഹിന്ദി ഖലമാനി ഇസ്നാനി എന്ന് പറയാം. ഇനി ഒരു പേന, എൻ്റെ അടുത്ത് ഒരു പേന ഉള്ളത് എങ്ങനെ പറയുമ്പോൾ നമ്മളങ്ങനെ പറയും ഹിന്ദി ഖലമുൻ ദ വാഹിദുൻ, ഒരു പേനേ ഉള്ളൂ. അപ്പോൾ ഹിന്ദി ഖലമുൻ വാഹിദ് എന്ന് പറയാം. ഇനി ഒരു പുസ്തകമാണുള്ളതെങ്കിലോ ഹിന്ദി കിതാബുൻ വാഹിദുൻ എന്ന് പറയാം. അങ്ങനെ ഓരോ വാക്കുകളും ഓരോ വാചകങ്ങളൊക്കെ ഇങ്ങനെ തന്നെ പറഞ്ഞ് ഉപയോഗിച്ച് പഠിക്കുക. ഇനി മൂന്നാമത്തെ എന്താ? ഹിന്ദി സലാസത്ത് കുത്തുബിൻ. എൻ്റെ അടുത്ത് സലാസത്ത് ഇവിടെ വന്നു, 3. കുത്തുബ് പറഞ്ഞ പുസ്തകങ്ങൾ, ബുക്സ്. എൻ്റെ അടുത്ത് 3 ബുക്കുകളുണ്ട്. ഇനി വലിയ അർബഅത്തു അസ്തിഖാ. വലിയ എന്ന് പറഞ്ഞാൽ എനിക്കുണ്ട്, എൻ്റെ അടുക്കലല്ല, എനിക്കുണ്ട്. എന്തുണ്ട്? അർബഅത്ത്, അർബഅത്ത് 4, 4 ആര്? അസ്ദിഖാ കൂട്ടുകാരുണ്ട്, 4 കൂട്ടുകാരുണ്ട്. ഇനി അഞ്ചാമത്തത് ഫി മദ്രസത്തി ഖംസത്തു അസാത്തിദത്തിൻ. ഖംസത്ത് അഞ്ചല്ലേ. അപ്പോൾ എൻ്റെ മദ്രസയിൽ, ഈ ഫി നമ്മൾ പഠിച്ചല്ലോ, ഈ മദ്രസൻ്റെ ലാസ്റ്റ് യാ കൂടുമ്പോൾ എൻ്റെ എന്നും നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഫി മദ്രസത്തി എൻ്റെ മദ്രസയിൽ ഖംസത്തു 5 അസാത്തിദത്തിന് ഉസ്താദ്മാരുണ്ട്. അപ്പോൾ നിങ്ങളെ ഓരോരുത്തരും നിങ്ങൾ പഠിക്കുന്ന മദ്രസയിൽ എത്ര ഉസ്താദ്മാരുണ്ട് എന്ന് അറബിയിലൊന്ന് പറഞ്ഞു നോക്കുക. ഫി മദ്രസത്തി എന്ന് പറഞ്ഞിട്ട് എത്ര ഉസ്താദ്മാരാണ് എണ്ണം അവിടെ കൂട്ടി കൊടുക്കുക. പിന്നെ ലാസ്റ്റ് അസാത്തിദത്തിൻ എന്ന് പറയാം. അപ്പോൾ അങ്ങനെ പറഞ്ഞു പഠിക്കുക. ഇനി ഇപ്പുറത്ത് ഹിന്ദി സിത്തത്തു അഖ്ലാമിൻ. സിത്തത്ത് പറഞ്ഞാൽ ആറായല്ലോ. എൻ്റെ അടുത്ത് അല്ലെങ്കിൽ എൻ്റെ പക്കൽ അഖ്ലാം എന്ന് പറഞ്ഞാൽ പേനകൾ എന്നാണ്. എൻ്റെ അടുത്ത് 6 പേനകളുണ്ട്. ഇനി അടുത്ത് നോക്കൂ, ഫി സൊഫി സബഅത്തു ഔലാദിൻ. ഇന്ത മാറി ഫി എന്നായി. സൊഫ് പറഞ്ഞാൽ ക്ലാസ്സാണ്, ക്ലാസ്. അപ്പോൾ ഫി സൊഫി ലാസ്റ്റ് യാവ് കൂടി, അപ്പോൾ എൻ്റെ എന്ന് പറയും. അപ്പോൾ ഫി നമ്മൾ പഠിച്ചു ഇല്ലെന്നുള്ള അർത്ഥം. ഫി സൊഫി എൻ്റെ ക്ലാസ്സിൽ എന്തുണ്ട്? സബ്അത്ത് ഏഴായില്ലേ, 7 ഔലാദ് ആൺകുട്ടികളുണ്ട്. ഇനി നിങ്ങളെ ക്ലാസ്സിൽ എത്ര ആൺകുട്ടികളുണ്ട് എന്നുള്ളത് അങ്ങനെ പറഞ്ഞു നോക്കിയാൽ മതി. ഫീ സൊഫി എന്ന് പറയാം. എണ്ണത്തിൻ്റെ അവിടെ എത്ര എണ്ണമാണ് ചിലവ് കൊടുക്കുക. 10 ആണെങ്കിൽ അഷറത്തു എന്ന് കൊടുക്കാം, 5 ആണെങ്കിൽ ഹംസത്തു, അങ്ങനെ എണ്ണം അങ്ങനെ മാറ്റിയാൽ മതി. ലാസ്റ്റ് ആൺകുട്ടികളാകുമ്പോൾ ഔലാദിൻ എന്ന് പറയാം. ഇനി ഫീഹി ഫീഹ പറഞ്ഞാൽ നമ്മളൊരു ക്ലാസ്സിനെ കുറിച്ച് ഇവിടെ പറഞ്ഞല്ലോ, ആ ക്ലാസ്സിൽ സമാനിയത്തു കറാസിൻ, സമാനിയത്ത് പറഞ്ഞപ്പോൾ എട്ടായില്ലേ, കസാരകളുണ്ട്. കറാസിൻ എന്ന് പറഞ്ഞാൽ കസേരകൾ. ഫീഹി സമാനിയത്തു കറാസിൻ, അതിൽ ഈ ക്ലാസ്സിൽ 8 കസേരകളുണ്ട്. ഇനി വലി മദ്രസത്തി തിസ്അത്തു അബ്വാബിൻ, ഇവിടെ വലി മദ്രസത്തി, മദ്രസത്തി പറഞ്ഞാൽ എൻ്റെ മദ്രസ, ഞെല്ലിയും കൂടി കൂട്ടുമ്പോൾ എൻ്റെ മദ്രസക്കുണ്ട് എന്നാണ് അർത്ഥം വരിക. എൻ്റെ മദ്രസക്കുണ്ട് എന്ത്? തിസ്അത്തു 9, അബ്വാബിൻ, അബ്വാബ് ബാബിൻ്റെ ജം ആണ് അബ്വാബ്, വാതിലുകൾ എന്ന് പറയാം, വാതിലുകൾ. കറാസ് കസേര നേരത്തെ പറഞ്ഞല്ലോ, കസേരകൾ. അപ്പോൾ വലി മദ്രസത്തി തിസ്അത്തു അബ്വാബിൻ, എൻ്റെ മദ്രസയിൽ 9 വാതിലുകളുണ്ട്. എൻ്റെ മദ്രസയിൽ എന്നല്ല, എൻ്റെ മദ്രസക്ക് 9 വാതിലുകളുണ്ട്. ഇനി വലഹ, അതിനുണ്ട്. ഏതിന്? ഈ മദ്രസനെ കുറിച്ച് പറഞ്ഞല്ലോ, ആ മദ്രസക്കുണ്ട് എന്ത്? അഷറത്തു, അഷറത്തു 10ആയി, അഷറത്തു ഷബാബീഖ് ജനലുകൾ. അപ്പോൾ വലഹ അഷറത്തു ഷബാബീഖ്, ആ മദ്രസക്ക് 10 ജനലുകളുണ്ട്. അപ്പോൾ ഇത് ഉപയോഗങ്ങളാണ്. ഇതൊക്കെ നമ്മുടെ മദ്രസയിൽ, നമ്മുടെ ക്ലാസ്സിൽ, നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള ഓരോ സാധനങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു നോക്കിയാൽ മതി. എണ്ണം ഇങ്ങനെ കൂട്ടുക, എന്നിട്ട് അതനുസരിച്ചെങ്ങാണ്ട് പറയാം.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.